ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
പട്ടാമ്പി വളളൂർ ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന തോൽപ്പാവകൂത്ത് ശ്രദ്ധേയമായി. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായാണ് തോൽപ്പാവകൂത്ത് നടത്തിയത്.
நில்லடா சிறிது நில்லடா உனை நினைந்து வந்தனுனனுக்குயான்.
വളളൂർ ഭഗവതി ക്ഷേത്രത്തിലെ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായാണ് തോൽപ്പാവക്കൂത്ത് അരങ്ങേറിയത്. രാമചന്ദ്ര പുലവർ, മകൻ രാജീവ് പുലവർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രത്യേകം തയ്യാറാക്കിയ കൂത്തുമാടത്തിൽ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചത്. നിരവധി ഭക്തരും തോൽപ്പാവക്കൂത്ത് കാണാൻ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു.
ജയ ജയ രാവണ ലങ്കാപതേ, ജയ ജയ നക്തജരാജാധിപതേ, ജയ ജയ കൈകസി നന്ദന സുന്ദര, ജയ ജയ പുലസ്ത്യ പുത്ര വിഭോ.
തുടർന്ന് രാമചന്ദ്ര പുലവരെ ക്ഷേത്രം മേൽശാന്തി പൊന്നാട അണിയിച്ച് ആദരിച്ചു. പുതുതലമുറയ്ക്ക് തോൽപ്പാവക്കൂത്ത് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ക്ഷേത്രത്തിൽ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചത്.
എടാ ബാലി, നിന്റെ നരച്ച രോമങ്ങളെല്ലാം എന്റെ വായിൽപ്പെട്ടു.
എടാ ബാലി, ഇനി അങ്ങനെയല്ല. ഗദകളെ എടുത്തുകൊണ്ട് അന്യോന്യം അടിച്ച് യുദ്ധം ചെയ്യാം.
ദീ, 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 ദീ. എടാ ബാലി, ഇനി അങ്ങനെയല്ല. രണ്ട് വൃക്ഷങ്ങളെ വേരോടുകൂടി പുഴയ്ക്ക് എടുത്ത് യുദ്ധം ചെയ്യാം. തിന്തോ തിമൃതോ, തിന്തോ തിമൃതോ, തിന്തോ തിമൃതോ, തിന്തോ തിമൃതോ, തിന്തോ തിമൃതോ, തിന്തോ തിമൃതോ.